ഡിസംബർ 2 ഇന്ന് നമ്മളെല്ലാവരും കൂടി രാത്രി പുറത്തോട്ടൊന്ന് പോവേണം കേട്ടോ. ഇന്ന് എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. ഫുഡടി തന്നെയാണ് മെയിൻ. അങ്ങനെ നമ്മളിതാ തക്കോലം റെസ്റ്റോറൻറ്റ് വർക്കല എത്തിയിട്ടുണ്ട്. ഇവിടെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. മെനു കാർഡൊക്കെ ഒന്ന് എടുത്ത് നോക്കി. വെറുതെ ആണെങ്കിലും നമ്മൾ എവിടെ ചെന്നാലും ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, അതാണ് നമ്മുടെ മെനു കേട്ടോ. അമ്മ ദാ ചപ്പാത്തിയും ബീഫ് റോസ്റ്റും ഓർഡർ ചെയ്തു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്തെങ്കിലും വെറൈറ്റി കഴിക്കണോടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ നമ്മളിതാ കൊത്തു പൊറോട്ട ഓർഡർ ചെയ്തു. ഫുഡ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കട്ട ഫ്ലോപ്പായിരുന്നു കേട്ടോ, കൊള്ളില്ലായിരുന്നു. ബില്ല് കണ്ട് കണ്ണ് തള്ളിയെന്ന് ചോദിച്ചാൽ കഴിച്ച ഫുഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ബില്ല് പോലും കൊടുക്കരുതായിരുന്നു. അങ്ങനെ അതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് നമ്മൾ ബീച്ചിൽ വന്നത് ഐസ്ക്രീം പെട്ടിക്കകത്ത് തലയിട്ടു കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട് ഞാനും എൻ്റെ വാസുകി കുട്ടിയും കൂടി ഷെയർ ചെയ്യുമായിരുന്നു. എന്നാൽ അവൾ വലുതായി എന്നുള്ളതിന് ഉദാഹരണമാണ് കേട്ടോ അവളെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐസ്ക്രീം. ബീച്ചിലാണെങ്കിൽ തിരക്കൊക്കെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇവർ രണ്ടുപേരും, എൻ്റെ ഈ രണ്ട് മക്കളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാസുക്കുട്ടൻ എന്ത് മധുരമുള്ള സാധനം കിട്ടിയാലും അത് മുട്ടായിയോ ചോക്ലേറ്റോ എന്തോ ആയിക്കോട്ടെ, എല്ലാവരും കഴിച്ചതിന് ശേഷമേ അവൻ്റെ തവൻ പൊട്ടിക്കാറുള്ളൂ കേട്ടോ. കാര്യം മറ്റുള്ളവർ വന്ന് അവൻ്റെയോട് ചോദിക്കണം, ഇച്ചിരി തരുവോടാ ഇച്ചിരി തരുവോടാന്ന്. അത് കേൾക്കുമ്പോൾ അവനൊരു സുഖം. ഒരു നാണോ മാനോ ഇല്ലാതെ ദാ അവൾ ഇങ്ങനെ പിറകെ നടക്കുവാണ് കേട്ടോ ഐസ്ക്രീമിന് വേണ്ടി. മൂട്ടിന്നൊരു ഇത്തി പോലെ അവസാനം കൊടുക്കുന്നുണ്ട്. എന്നോട് മിക്കവരും ചോദിക്കും ഇവർ രണ്ടുപേരും ഭയങ്കര സ്നേഹമാണല്ലോ എന്ന്. അയ്യോ, ഇവർ രണ്ടുപേരും കീരിയും പാമ്പുമാണ് കേട്ടോ.